ഹലോ, അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാൻ രാവിലെ ഇതാ കുളിയും കുറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് പോകുന്നത് അടുക്കളയ്ക്കാണ്. സാമ്പാർ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. എനിക്ക് സാധാരണ കുളിച്ചിങ്ങനെ റെഡിയാവാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ എനിക്കധികം പറ്റാറില്ല. കാരണം ചിലപ്പോൾ ഞാൻ കുട്ടീനെയൊക്കെ റെഡിയാക്കിയിട്ട് വരുമ്പോഴേക്കും പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റാറില്ല എനിക്കപ്പോൾ. ഇന്നിപ്പോൾ അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ചാന്ത് എനിക്ക് നല്ല ഇഷ്ടമാണ്. നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന നല്ലൊരു ചാന്താണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ നല്ല ഇതാണ്. എനിക്ക് ഇതിപ്പോൾ ശ്രീകുട്ടിയുടെയാണ്. ഞാൻ ചെറുതാകുമ്പോഴൊക്കെ ഇതാണ് അധികം തൊട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ സ്കൂൾ ലീവുള്ള ദിവസമൊക്കെ ഇവിടെ നിന്ന് ടി വിയിൽ വേറെ ഒന്നുമില്ല, വെറും ഹൈദി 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 ഇതന്നെയുള്ളൂ. ഹൈദീനെ കൊണ്ട് പൊറുതി മുട്ടി. അപ്പോൾ ഞാൻ പച്ചക്കറികളൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പിൽ രണ്ട് വെളുത്തുള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് വേവിച്ചു, വേവിക്കാൻ വെച്ചു. പിന്നെ അത് ഞാൻ ഷെഫ് പിള്ളേൻ്റെ ഒരു ടിപ്സായിട്ട് ഞാൻ കണ്ടതാണ് കേട്ടോ എവിടെയോ. അതായത് നമ്മൾ സാമ്പാറിൽ കഷ്ണങ്ങളിൽ സാമ്പാർ വെക്കുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, കായത്തിൻ്റെ പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില ഇത് കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എങ്ങനെയാണോ സാമ്പാർ വെക്കുന്നത് അതേപോലെ അതേ രീതിക്ക് വെക്കുക. ഇതിങ്ങനെ വെജിറ്റബിൾസിൽ ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റാണ് എന്നാണ് ആളുടെ ഒരു ടിപ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പച്ചക്കറികളൊക്കെ അതിൽ ആഡ് ചെയ്തു. എന്നിട്ട് ഞാൻ അത് വിസിലിടാണ്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. തേങ്ങ, ചെറിയുള്ളി, ഉലുവ, കറിവേപ്പില, മല്ലി, മുളക് ഇതെല്ലാം കൂടെ ഞാൻ വറുത്തെടുത്തു. അതിൽ കായം ഇട്ടിട്ടുണ്ടായിരുന്നു. കായത്തിൻ്റെ പൊടി ഒരു ലേശം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് വറുത്തെടുത്തു. പിന്നെ വെണ്ടയ്ക്കയും വഴറ്റിയെടുത്തിട്ട് അത് ഞാൻ സാമ്പാറിൽ ചേർത്തു. പിന്നെ അതാ പയർ തോരൻ വയ്ക്കാൻ പയർ, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തു കേട്ടോ. അതൊക്കെ തോരൻ റെഡിയാക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് തോരനാവുന്ന സമയം കൊണ്ട് സാമ്പാറിന് പച്ചക്കറികളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങയും പുളിയും ഒഴിച്ചു. അപ്പോൾ ആ അത് നേ വേവുന്ന നേരം കൊണ്ട് ആ പയർ തുറന്ന് നോക്കിയപ്പോൾ പയറവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാർ റെഡിയാണ്. ഉപ്പ് ഞാൻ നോക്കിയിട്ട് കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മല്ലി മല്ലിയിലയും കൂടെ ഇട്ട് ലാസ്റ്റ് വറുത്തിട്ടു കേട്ടോ. കടുക് വറുത്തിട്ടു. പിന്നെ ഇതാ പയർ തോരനിൽ അവസാനം തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടു. പിന്നെ നത്തള മീനുണ്ടായിരുന്നു. അപ്പോൾ അത് വറക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്, ഞാനും ശ്രീകുട്ടിയും കൂടെ. അപ്പോൾ അവൾ അവൾ പറഞ്ഞു ഞാൻ വിളമ്പിത്തരാം അമ്മേന്ന് പറഞ്ഞു. അവൾക്ക് പച്ചക്കറികൾ ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ അവൾ എനിക്കും പച്ചക്കറി വിളമ്പിയിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കുകയാണ്, എനിക്ക് ചാറ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട്. കുട്ടി പച്ചക്കറിയൊന്നും കഴിക്കുകയില്ല, ചില കഷ്ണങ്ങൾ മാത്രമേ അവൾക്ക് ഇഷ്ടമുള്ളൂ. ഞാൻ എന്തായാലും ഞങ്ങൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഞാനിങ്ങനെയാണ് സാമ്പാർ വയ്ക്കുക. പിന്നെ അതുപോലെ പച്ചക്കറികൾ വഴറ്റിയിട്ടും വെക്കാറുണ്ട് കേട്ടോ.